ഒരു ഗാർലിക് സ്പൈസി നൂഡിൽസിൻ്റെ റെസിപ്പി കാണിച്ചു തരാം. എൻ്റെ ഓൺ റെസിപ്പി ഒന്നല്ല, ഞാൻ നോക്കിയിട്ടുണ്ടാക്കിയത്. നമ്മൾ നോർമലായിട്ട് noodles ഉണ്ടാക്കുന്നതിൻ്റെ ഒരു ചെറിയ ഡിഫറെൻറ്റ് വേർഷനാണ് ഞാൻ കാണിക്കുന്നത്. മേ ബി ഇത് നിങ്ങൾക്കൊക്കെ അറിയുന്നതായിരിക്കും, നിങ്ങൾക്കറിയാം, എന്നാലും ഞാൻ പറയാമെന്ന് പറഞ്ഞാലേ നമുക്കെങ്ങനെ ഉണ്ടാക്കാമെന്ന് കാണാം. പിന്നെ ഞാനിവിടെ 2 നൂഡിൽസിൻ്റെ പാക്കാണ് കേട്ടോ എടുത്തിട്ടുള്ളത്.
കാണാം. ഇനിയിപ്പോൾ
നിങ്ങൾ ഒരു പാക്ക് കൊണ്ടാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എല്ലാം ഹാഫ് ആക്കിയിട്ടെടുക്കുക.
ഇതിന്
വലിയ മെനക്കെടൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും.
അപ്പം നമുക്ക്
അതിൻ്റെ noodles ഒന്ന് പൊട്ടിച്ചിട്ട് മാറ്റി വെക്കാം.
അപ്പം ഇതിനായിട്ട് ആദ്യം തന്നെ അല്ലേ
ഒരു 5 or 6 വെളുത്തുള്ളിയുടെ അല്ലി എടുക്കുക. ഞാനിവിടെ 10-12 എടുത്തിട്ടുണ്ട്. 2 പാക്ക് noodles കാണുന്നുണ്ടെങ്കിൽ ഒരു 10 12 എടുത്തോളൂ.
ഉണ്ട്. ഇനി
ഒരു 3 ടേബിൾ സ്പൂണോളം മുളക് പൊടി ഇല്ലേ, അതെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഷുഗറാണ്.
ഷുഗർ
അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ആഡ് ചെയ്താൽ മതി.
കേട്ടോ.
ഞാനിവിടെ ഒരു 1.5 ടേബിൾ സ്പൂണോളം ഷുഗറാണ് എടുത്തിട്ടുള്ളത്.
ഇനി
ഇതെല്ലാം കൂടെ ഒരു ബൗളിലിട്ടിട്ടില്ലേ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഇത് അങ്ങനെ അങ്ങ് ഇടാൻ പറ്റില്ലല്ലോ, മിക്സിയിലിട്ടൊന്ന് അടിക്കണമല്ലോ. ജസ്റ്റ് ഒന്നോ രണ്ടോ കറക്കലിട്ട് അന്ന് ക്രഷ് ചെയ്തിട്ട് ഇത് ക്രഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
ഇട്ടെടുക്കാം.
ഇനി നമുക്കൊരു പാൻ എടുത്തൊരു 1/4 ടേബിൾ സ്പൂണോളം എന്ത് ഓയിൽ ആഡ് ചെയ്തെടുക്കുക.
എടുത്തിട്ട്
ഇനി നമ്മൾ ക്രഷ് ചെയ്തെടുത്തിട്ടുള്ള മിക്സ് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക.
ഇക്ക അതില്ലേ
പിന്നെ ഒരു കാര്യം, അടിക്ക് പിടിക്കാതെ നോക്കിയിരിക്കണം കേട്ടോ, Because എൻ്റെത് കുറച്ച് കരിഞ്ഞിട്ടുണ്ടായിരുന്നു.
കേട്ടോ. ഇല്ല,
പക്ഷേ ടേസ്റ്റ് ഒന്നും മാറിയിട്ടില്ല. ഇതിൻ്റെ കൂടെ maggie മസാലയും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ, ഞാനത് മറന്നു പോയിട്ടുണ്ടായിരുന്നു.
ഇനിയിപ്പോൾ
ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. സത്യം പറഞ്ഞാലില്ലേ എല്ലാവർക്കും അറിയുന്ന ഒരു മെത്തേഡ് തന്നെയാണ് കേട്ടോ, പക്ഷേ ഞാനിതൊന്ന് വെറൈറ്റി ആക്കി പിടിച്ചു എന്നുള്ളൂ. എനിക്കങ്ങനെ ഉണ്ടാക്കി നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ട് തോന്നി കേട്ടോ, അതാണ് ഞാൻ ഷെയർ ചെയ്തത്.
ചെയ്തേ
maggie മസാല ആഡ് ചെയ്യാൻ മറന്നുകൊണ്ട് തന്നെ അത് ഞാൻ ഇപ്പോഴാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ സംഭവം അത്രയ്ക്ക് തന്നെയുള്ളൂ. ഇനിയിപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന ഓരോന്ന് കാണിക്കുകയാണ്. maggie എടുക്ക് വാങ്ങുന്ന ആൾക്കാർ ഒന്ന് ഡിഫറെൻ്റ് ആയിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ, അടിപൊളി ഫ്ലേവർ.
നല്ലൊരു ആയിരുന്നു.
പിന്നെ ഷുഗർ ആഡ് ചെയ്യുമ്പോൾ എല്ലാവരും വിചാരിക്കും ഓവർ മധുരവും അങ്ങനെ എന്തെങ്കിലും ആയിട്ട് മോശമാവുമെന്നെല്ലാം. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു ചെറിയ മധുരം പോലെ, നമ്മുടെ ടൊമാറ്റോ സോസൊക്കെ ആഡ് ചെയ്യൂലേ അതേപോലെയുള്ള ഒരു ചെറിയ മധുരം പോലെയുള്ളൂ. ബട്ട് അത്യാവശ്യം സ്പൈസിയാണ്.